അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈശോ ഉപമ പറഞ്ഞു, വിത്ത് വിതയ്ക്കാൻ പോയ വിതക്കാരന്റെ ഉപമ. കർത്താവ് കർത്താവിന്റെ കഥ തന്നെ പറഞ്ഞതേ ഉള്ളൂ. വിത്ത് മുഴുവൻ ദൈവാനുഗ്രഹവും ദൈവവചനവുമായിരുന്നു. വീണ ചില നിലങ്ങള്, വഴിയരികിന്റെ അവസ്ഥ നമുക്കറിയാം, പാറമേൽ വീണതിന്റെ അവസ്ഥ അറിയാം, മുള്ളുകളുടെ ഇടയിൽ വീണതിന്റെ അവസ്ഥ അറിയാം. പക്ഷെ കുറച്ച് വിത്ത് നല്ല നിലത്ത് വീണു. ദൈവ പൈതലെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് ദൈവവചനത്തിന് എന്നും തടസ്സങ്ങളുണ്ട്. നിനക്കൊരു ദൈവവചനം സ്വീകരിച്ച് ജീവിക്കാന്ന് വിചാരിച്ചാൽ it's not that easy. ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ മിഷന് പോയ പ്രിയപ്പെട്ട മക്കള്, കഴിഞ്ഞ ദിവസം ഒരാള് നിന്ന് പ്രസംഗിക്കുന്ന ഒരു ക്ലിപ്പ് ആരോ അയച്ചു തന്നെ ഞാൻ ഓർക്കുക. നിങ്ങളെന്നെ കൊന്നാലും നിങ്ങളെന്നെ തല്ലിയാലും നിങ്ങളെന്നെ മുറിവേൽപ്പിച്ചാലും ഞാൻ കർത്താവിന്റെ വചനം പ്രസംഗിക്കും. സത്യത്തിലൊരു പുരോഹിതൻ, ഒരു അദ്ദേഹം ഒരു പാസ്റ്ററോ മറ്റോ എന്തുവായിക്കൊള്ളെ, ന്യായമോ അന്യായമോ എന്തുവായിക്കൊള്ളെ, എന്നാലും കർത്താവിന്റെ വചനത്തെ പ്രതി ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ പറയാൻ പറ്റാന്ന് വെച്ചാല് അത് ധ്യാനകേന്ദ്രത്തിൽ സന്തോഷിച്ചു തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നല്ല, ഒരു നല്ല വി എച്ച് പി കവലയിൽ ചെന്ന് നിന്നുകൊണ്ട് ഇത് പ്രസംഗിക്കുന്നതും കൂടെ ഓർക്കണം. കുറച്ച് ഇയാൾ എടുത്തിട്ട് അടിക്കുക മനുഷ്യരെ, ഈ മനുഷ്യരെ അടിക്കുകയായിട്ട് ചെരിപ്പൂരി അടിക്കുക, സ്ത്രീകളെ സഹിതം അദ്ദേഹത്തെ പീഡിപ്പിക്കുന്ന മർദ്ദിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ്. എന്തുവായിക്കൊള്ളട്ടെ, എന്തൊരു കരുത്താ ഇതല്ലേ. എന്നിട്ടും അവൻ പൗലോസ്ലീഹ പറഞ്ഞ പോലെയാ, പൗലോസ്ലീഹ തല്ലിക്കൊന്നിട്ട് കഴിഞ്ഞിട്ട് അവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും പ്രസംഗിച്ചെന്ന് പറഞ്ഞ പോലെയാ. നമ്മൾ ഈ ദൈവവചനത്തിന്റെ കരുത്തെ, അതൊരു അപാര കരുത്ത. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി, തിരുവചനം വായിച്ചിട്ട് പോകാം നമുക്ക്. എസെക്കിയേലിന്റെ പുസ്തകം രണ്ടാമധ്യായം ആറാം വാക്യം, അവർ ധിക്കാരികളുടെ ഭവനമാണ്, അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവരുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് അവർ അറിയും. നിന്റെ പ്രൊഫറ്റി, നമുക്ക് നോക്കി ഞായറാഴ്ചത്തെ വചനമൊക്കെ നമുക്കതായിരുന്നു, ഒരു പ്രൊഫറ്റിക് ലൈഫ്. ജീവിതത്തിന്റെ പ്രത്യേകതയാണ് ഒരു ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്. നിന്റെ വിശ്വാസം നിന്നെ ഉയർത്തണം. സാധാരണ മനുഷ്യർ നടക്കുന്ന മണ്ണിൽ കൂടിയല്ല, ദൈവം വെട്ടിയിട്ട വഴിയിലൂടെ നടക്കുന്ന ജീവിതങ്ങൾ. ഒരു ധൈര്യമുണ്ട്. സാധാരണക്കാർ ഭയപ്പെടുന്നതിനെ നീ ഭയപ്പെടത്തില്ല.
സാധാരണക്കാർ ആകുലപ്പെടുമ്പോൾ നീ ദൈവത്തെ സ്തുതിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കും. ജയിലിൽ കിടന്ന് എല്ലാവരും ശപിക്കുമ്പോൾ ഇതാ പൗലോസും ശീലാസും കിടന്ന് കൈകൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് ഒരു ഡിഫറെന്റ് ആറ്റിറ്റ്യൂഡുണ്ട്, ഒരു പ്രത്യേകതകളുണ്ട്. നമ്മൾ വചനത്തിലേക്ക് വീണ്ടും വരാം. മനുഷ്യപുത്ര, നീ അവരെ ഭയപ്പെടുകയോ അവരുടെ വാക്കുകളെ ഭയപ്പെടുകയോ വേണ്ട. നിങ്ങളൊന്നും പേടിയ, കർത്താവിന്റെ നാമത്തിലല്ലേ ധൈര്യമായിട്ട് നിന്നോ. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. എതിർപ്പില്ലാത്ത ഏതൊരു ജീവിതമുള്ളത്? മുള്ളും മുൾച്ചെടിയും ഇല്ലാത്ത നമ്മുടെ തന്നെ പ്രലോഭനങ്ങളായിക്കോട്ടെ, വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ തോന്നുമ്പോഴാ തെറ്റായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബന്ധങ്ങളും ഇഷ്ടങ്ങളും ലാഭങ്ങളും നേട്ടങ്ങളൊക്കെ വരുന്നത്. അറിയാൻ ശരിയല്ലെന്ന്, എന്നിട്ടും അതിന്റെ കൂടി ഇരിക്കാൻ ഒരു താല്പര്യം. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വന്നിരിക്കാം. ഇരിക്കുന്നിടത്ത് വിഷമാണ്. നീ ഇരുന്ന് വചനം പറയുന്നിടത്ത് തേളുകുത്തുന്നിടവാ. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നേട്ടം കണ്ട് പരിഭവിക്കുകയോ നീ ഭയപ്പെടാതിരിക്കുക. You do your ministry. കർത്താവ് തരുന്ന സന്ദേശം അതാണ്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നീ തുടർന്നുകൂടി. നമ്മളെ വീണ്ടും സുവിശേഷത്തിൽ ഈശോ തേളുകളെ എടുക്കും, അവർ നിന്നെ ഉപദ്രവിക്കുകയില്ല. ശത്രു പാമ്പ് സർപ്പത്തെ എടുക്കും, എന്ത് മാരകമായിട്ടുള്ള കാര്യങ്ങളെടുത്ത് അവർ നിന്നെ ഉപദ്രവിക്കുകയില്ല. കാരണം ദൈവത്തിന്റെ വചനത്തിന്റെ നിത്യതയുണ്ട്, അമർത്യതയുണ്ട്. ഒരു വലിയ ഏതിനെയും നിഷ്ക്രിയമാക്കാൻ കഴിയുന്ന, ഏതിനെയും തടഞ്ഞു നിർത്താൻ പറ്റുന്ന ദൈവാത്മാവിന്റെ ഒരു പ്രവർത്തനമുണ്ട്. കാരണം അവ ധിക്കാരികളുടെ ഭവനമാണ്. അവ കേട്ടാലും ഇല്ലെങ്കിലും എന്റെ വാക്കുകൾ നീ അവരോട് പറയണം. കാരണം അവ ധിക്കാരികളെ. നമുക്കൊരു എതിർപ്പുണ്ട് മക്കളെ, നമുക്കല്ല, ദൈവത്തിന്റെ വചനത്തിന്, ദൈവത്തിന്റെ ചൈതന്യത്തെ. നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ അലസത കയറി വരാമല്ലേ ചിലപ്പോഴൊക്കെ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പ്രാർത്ഥിച്ചൊന്നും നിർത്തിക്കളയാമല്ലേ. അല്ലെ എന്തുമാത്രം നാളെ പണത്തിന് വേണ്ടിയിട്ട്, സമ്പത്തിന് വേണ്ടിയിട്ട് സഹോദര ബന്ധങ്ങൾ പോലും നിസ്സാരമാക്കി കളയുന്നില്ലേ? സഹോദര ബന്ധം, കുടുംബ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം പോലും തകരുക. ഭർത്താവിന് ജോലി പോയെന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ച ഒരു ഭാര്യയെ പറ്റി കഴിഞ്ഞ ദിവസം കേട്ടു. ഇവളെന്നാ യു കെയിൽ ജീവിക്കാന്ന് പറഞ്ഞ കല്യാണം, അത് കണ്ടീഷണൽ മാരേജ്, ഇൻവാലിഡ് മാരേജും കൂടിയാണ്. നമ്മളെ ജീവിതത്തിന് അല്പം കൂടെ കൂടി മഹത്വം ഈ ദൈവവചനത്തിൽ, ഈ വിശുദ്ധ കുരിശ്. ഒരു പുരോഹിതനായതുകൊണ്ട് മാത്രം പറയുന്നൊരു കാര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ കണ്ടുമുട്ടുന്ന നൂറുകണക്കിന് മനുഷ്യജീവിതം, നൂറുകണക്കിന് മനുഷ്യജീവിതങ്ങൾ, പ്രത്യേകിച്ച് ഓരോ ചൊവ്വാഴ്ചയും ഞായറാഴ്ചകളിലും ഞായറാഴ്ചകളിലും പത്തഞ്ഞൂറ് പേരെങ്കിലും കാണാൻ വരാറുണ്ട്. അപ്പോൾ ആ മക്കള് പറയുന്ന, ഞാൻ അവിടെ നിന്ന് പോകും, എനിക്കെന്റെ കാലുകളുടെ മരപ്പോ കാലിന്റെ വേദന എന്നൊരു വിഷയമല്ല. കാരണം നെഞ്ച് കത്തി നിൽക്കുന്ന മനുഷ്യരുടെ ആ തീയൊന്ന് കെടുത്തി വിടാൻ പറ്റിയാൽ എന്തുമാത്രം സഹനങ്ങളാണ്. എനിക്ക് സെൽഫ് ഇൻഫ്ലിക്റ്റഡ് പെയിനാ കൂടുതൽ. നമ്മൾ തന്നെ ഒരുക്കുക. നമുക്ക് ഇച്ചിരി കൂടെ ദൈവത്തിങ്കിലേക്ക് വന്നാൽ, ദൈവാത്മാവിലേക്ക് വന്നാൽ അവന്റെ ആ ശീതള ശീതള ആ ജലത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ, കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം ബലം കിട്ടും. ഓ കർത്താവേ, ബലപ്പെടുത്തുന്ന വചനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. പ്രതിസന്ധികളും എതിർപ്പുകളും ക്ലേശങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും കർത്താവെ, കേദാർ നദീതീരത്ത് ഇരിക്കുന്ന എസക്കേലിനെ നീ പറഞ്ഞു പഠിപ്പിക്കും. ഇരിക്കുന്നിടത്ത് മുഴുവൻ തേള്, കൂടെ നിൽക്കുന്നത് മുഴുവൻ വിഷം, ചുറ്റുപാടുമുള്ളതെല്ലാം പ്രതിസന്ധികള്, എല്ലാം ശത്രുക്കളാ, എല്ലാം വഞ്ചകരാ. ദൈവമേ, ഒരു പ്രവാചകന്റെ അഭിഷേകം നിറയ്ക്കണമേ ഈ മക്കൾക്ക്. ജീവിതത്തിലെ എന്ത് പ്രതിസന്ധിയോ, രോഗമോ കഷ്ടപ്പാടോ നിരാശയോ തകർച്ചയോ പരാതി എന്തുമായിക്കൊള്ളട്ടെ, ഒരു പ്രവാചകന്റെ അഭിഷേകം കർത്താവ് ഈ മക്കൾക്ക് നൽകണമേ. ദൈവമേ, തേളിനെയും വിഷപ്പാമ്പിനെയും ഒക്കെ ചവിട്ടിമെതിക്കുന്ന, ഇല്ലാതാക്കുന്ന ഒരു പുത്തൻ അഭിഷേകം, ആത്മാവിന്റെ നിറവ് മക്കൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവര്, ഈശോയെ പലവിധ പ്രതിസന്ധികളിലൂടെ തകർച്ചകളിലൂടെ കടന്നു പോകുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.